ഗാന്ധി പ്രതിമയോട് അവഹേളനം. ഗുരുവായൂർ നഗരസഭ ബയോ പാർക്കിൽ നിർമ്മിച്ച ഗാന്ധിജിയുടെ പ്രതിമയാണ് വിവാദമാകുന്നത്. യാതൊരു രൂപ സാദൃശ്യവുമില്ലാതെയാണ് പ്രതിമ നിർമ്മിച്ചത്. കലാകാരന്റെ കലാവിരുത് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ തള്ളിക്കളയാൻ ആവില്ല എന്നതാണ് ജനങ്ങളുടെ നിലപാട്.
സഭ ബയോപാർക്കിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഗാന്ധി പ്രതിമയാണ് ഇന്ന് ഏറെ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. ദേശീയഗാനം തെറ്റിയാലും ദേശീയ പതാക തെറ്റിക്കെട്ടിയാലും കേസെടുക്കുന്ന രാജ്യത്താണ് ഇത്തരത്തിൽ രാഷ്ട്രപിതാവിനെ അവഹേളിക്കുന്ന തരത്തിൽ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ഗുരുവായൂർ നഗരസഭയുടെ ബയോ പാർക്കിൽ KSWMP പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമയാണ് ഇത്തരത്തിൽ വിവാദത്തിലായത്.
കഴിഞ്ഞ ദിവസം ഗുരുവായൂർ നഗരസഭയുടെ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആ പ്രതിമ കണ്ടു കഴിഞ്ഞാൽ ഓരോ ഭാരതീയനും മനസ്സ് വേദനിക്കും. രാഷ്ട്രപിതാവിനെ അപമാനിക്കാനാണോ ഇത്തരം ഒരു പ്രതിമ അവിടെ സ്ഥാപിച്ചതെന്ന് തോന്നും. അത് ഒരു കലാകാരന്റെ കരവിരുത് എന്ന് പറഞ്ഞ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ അതിനെ ലാഘവ ബുദ്ധിയോടാണ് കാണുന്നത്. ഇത്തരം ഒരു മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയുടെ നിർമ്മാണ ഘട്ടത്തിലൊന്നും പരിശോധിക്കാത്തത് രാഷ്ട്രപിതാവിനോടുള്ള എത്ര പ്രാധാന്യത്തോടെയാണ് ഗുരുവായൂർ നഗരസഭ ഭരിക്കുന്ന LDF കാണുന്നത് എന്നുള്ളതിന്റെ തെളിവാണ്. നമുക്കറിയാം, ഒരു ജനഗണമന തെറ്റിപ്പാടുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ പതാക തെറ്റി ഉയർത്തിയാലോ ഒക്കെ കേസെടുക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മഹാത്മാഗാന്ധിയെ പോലെ രാഷ്ട്രപിതാവിനെ ഈ അപമാനിച്ച ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഇത്തരത്തിൽ വിവേകമില്ലാതെ ഗാന്ധിജിയെ നിന്ദിക്കുന്ന തരത്തിൽ ഒരു രൂപസാദൃശ്യവുമില്ലാതെ പ്രതിമ നിർമ്മിച്ച് അവഹേളിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യം ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു.
അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവോടും കൂടി അദ്ദേഹത്തിന്റെ നല്ല ഒരു പ്രതിമ അവിടെ സ്ഥാപിക്കണം എന്നുകൂടിയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ അവഹേളിച്ചവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രാജു ഗുരുവായൂർ, ജനം TV.